Hello, welcome to Nishaz vlog. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ട് ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് വീഡിയോസ് ഒക്കെ എടുക്കാനും എല്ലാത്തിനും ഒരു മോട്ടിവേഷൻ ആവുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. നിങ്ങൾ കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് നമ്മുടെ വീഡിയോ ഒന്ന് കാണുക. നിങ്ങളുടെ ലൈക്കാണ് നമുക്ക് ഏറ്റവും കൂടുതൽ എന്താ പറയുക ഒരു ഇൻട്രസ്റ്റ് തരുന്നത് കേട്ടോ. പുതിയ പുതിയ വീഡിയോസ് എടുക്കാൻ എല്ലാത്തിനും ഒരു മോട്ടിവേഷൻ ആവുന്നത് നിങ്ങളുടെ ലൈക്കുകളാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കുക വേണം കേട്ടോ. അപ്പൊ ഇന്ന് ഒരു പുതിയൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് ഒരു ബ്യൂട്ടി ടിപ്പാണ് കേട്ടോ. നമ്മുടെ ഫേസ് നല്ല ഗ്ലോ ആവാൻ വേണ്ടിയിട്ട്, നല്ല കളർ വെക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഫേസ് പാക്ക് ആണ് കേട്ടോ ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. സിമ്പിൾ ആണ്, പക്ഷെ പവർഫുൾ ആണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല കളർ വെക്കും കേട്ടോ. നല്ല കളർ എന്ന് ഉദ്ദേശിച്ചത് അങ്ങനെയല്ല, നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ടാവും കേട്ടോ. നമുക്കിപ്പോ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ, നമ്മൾ പുറത്തെവിടെയെങ്കിലും ഒരു ഫംഗ്ഷനോ കാര്യങ്ങൾക്കൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഫേഷ്യലും കൂടിയാണ് കേട്ടോ അത്. നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആവാൻ സഹായിക്കും. നമുക്ക് പെട്ടെന്ന് ഒരു ഇൻസ്റ്റന്റ് ആയിട്ടൊരു ഗ്ലോ വേണമെന്ന് ആഗ്രഹമുള്ളവർ ഈ ഫേഷ്യൽ ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. സൂപ്പറാണ്, അടിപൊളി റിസൾട്ടാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുള്ളതാണ് കേട്ടോ. ഞാനിപ്പോ എവിടെയെങ്കിലും പെട്ടെന്ന് ഇപ്പൊ നമുക്കൊരു പുറത്ത് എന്തെങ്കിലും കാര്യത്തിന് പോവുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഞാൻ അത് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പൊ തന്നെ അടിപൊളി റിസൾട്ടാണ്. റിസൾട്ട് കണ്ടാൽ തന്നെ നമുക്ക് ഭയങ്കര ഒരു ഹാപ്പിയാണ് കേട്ടോ. നമ്മളിപ്പോ എന്ത് ടിപ്പ് ചെയ്യുമ്പോഴും നമുക്ക് അപ്പൊ തന്നെ റിസൾട്ട് കിട്ടിയാലല്ലേ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആവുള്ളൂ, പിന്നെ പിന്നെ ചെയ്യാനൊരു ഇതാവുള്ളൂ. അല്ലെങ്കിൽ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല അല്ലേ. നമുക്ക് റിസൾട്ട് അപ്പൊ തന്നെ കിട്ടണം. അപ്പോഴാണ് നമുക്ക് അതിനെക്കുറിച്ച് അപ്പോഴാണ് നമ്മളത് കൂടുതലായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുക. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അത് ചെയ്യും. അങ്ങനെ നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആവും കേട്ടോ. അപ്പൊ നല്ല സ്കിന്ന് വേണമെന്ന് ആഗ്രഹമുള്ളവർ ഇതൊന്ന് ട്രൈ ചെയ്യുക. നമുക്ക് എന്തായാലും അതൊന്ന് റെഡിയാക്കിയിട്ട് വരാം കേട്ടോ. അപ്പൊ അതിനായി നമുക്ക് വേണ്ടത് സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് സംഭവങ്ങളാണ് കേട്ടോ. അതെന്തൊക്കെയാന്ന് വെച്ചാല് നമുക്ക് ഗോതമ്പ് പൊടി, നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലുണ്ടാവും ഗോതമ്പ് പൊടി, അത് വേണം. ഒരു നുള്ള മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് തൈര് കേട്ടോ, തൈരാണ്. പിന്നെ കുറച്ച് ഗ്ലിസറിൻ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യണം കേട്ടോ. നമ്മുടെ സ്കിന്ന് നല്ല സ്മൂത്ത് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഒരു അടിപൊളി ഫേസ് പാക്ക് ആണെന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പൊ നമുക്കത് എന്തായാലും ഉണ്ടാക്കിയിട്ട് വരാം.
അപ്പം നമ്മൾ ഈ ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് ഇതാ ഇവിടെ ഒരു ചെറിയൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് ഗോതമ്പ് പൊടി എടുക്കാം. ഞാൻ ഇവിടെ ഒരു 1.5 സ്പൂൺ ഗോതമ്പ് പൊടി എടുത്തു കേട്ടോ. അപ്പോൾ എനിക്കും കുറച്ച് ബാക്കി അമ്മയും വെക്കാൻ പറഞ്ഞു കേട്ടോ, അമ്മയ്ക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ചധികം തന്നെ എടുത്തു കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ മെഡിക്കൽ ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഞാനൊരു ചെറിയ ബോട്ടിൽ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊരു 3-4 ഡ്രോപ്സ് ഒറ്റിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മുടെ മെയിൻ ഐറ്റം തൈര് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തൈരും ആഡ് ചെയ്ത ശേഷം ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നല്ലൊരു കൺസിസ്റ്റൻസി വേണം കേട്ടോ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാ കുറച്ച് ഡ്രൈ ആയ പോലെ ഉണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാ പച്ചവെള്ളമാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, നന്നായിട്ട് ഇളക്കി നന്നായി യോജിപ്പിക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതുപോലൊരു കൺസിസ്റ്റൻസി കിട്ടും കേട്ടോ. നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് കറക്റ്റായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമ്മുടെ ഫേസ് നല്ല ക്ലീൻ ചെയ്ത ശേഷം നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കിന്ന് പെട്ടെന്ന് ഗ്ലോ ആവാനായിട്ടുള്ള അടിപൊളി ഫേസ് പാക്ക്. അപ്പോൾ തന്നെ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അപ്പൊ ഇതാ നമ്മുടെ അടിപൊളി നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആവാനായിട്ട് തയ്യാറാക്കിയ അടിപൊളി ഫേസ് പാക്ക് ആണിത്. നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങൾ വെച്ച് തന്നെ സിമ്പിൾ ആയിട്ടുള്ള ഒരു അടിപൊളി ഫേസ് പാക്ക് കൂടെ നമ്മൾ റെഡിയാക്കി കഴിഞ്ഞു. അപ്പൊ ഇനി നമുക്കിത് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഫേസിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു 20 മിനിറ്റ് നമുക്കിത് വെച്ചിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. അതിനു മുമ്പ് നമ്മുടെ സ്കിന്ന് നമ്മൾ ഏത് ഫേസ് വാഷാണ് ഉപയോഗിക്കുന്നത് അതുകൊണ്ട് നന്നായിട്ട് നമ്മുടെ സ്കിന്നൊന്ന് എന്താ പറയുക ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. നമ്മുടെ മുഖത്ത് ഡേർട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ പോവാനായിട്ട് ആദ്യം തന്നെ നമ്മൾ ഫേസ് ഒന്ന് അടിപൊളിയായിട്ട് ക്ലീൻ ആക്കിയിട്ട് വരിക. അതിനുശേഷം നമ്മുടെ ഈ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാം. അപ്പൊ നമുക്ക് എന്തായാലും അപ്ലൈ ചെയ്ത് തുടങ്ങാം കേട്ടോ. അപ്പൊ ഞാൻ ഫേസ് ഒക്കെ നന്നായി ക്ലീൻ ചെയ്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഫേസ് പാക്ക് ഇതിലോട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ സ്പൂൺ കൊണ്ട് തന്നെ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഒരു ബ്രഷ് ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ സിമ്പിൾ ആയിട്ട് പറ്റും കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും ഈ സ്പൂൺ വെച്ച് തന്നെ എല്ലാവരും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമുക്ക് ഫേസിൽ ഒരു 20 മിനിറ്റോളം വെക്കാം. 20 മിനിറ്റിന് ശേഷം നമുക്കൊന്ന് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അത് സ്പൂൺ കൊണ്ട് എന്തായാലും മുഴുവനായിട്ടാവും തോന്നിയില്ല. മാക്സിമം സ്പൂൺ കൊണ്ട് നമുക്ക് ചെയ്തിട്ട് പിന്നെ കൈ ഉപയോഗിച്ച് എല്ലാവിടെയും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ തൈര് നമ്മുടെ സ്കിന്നിന് നല്ല കളറ് വെക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി സംഭവമാണ് കേട്ടോ തൈര്. തൈര് എന്ന് പറഞ്ഞാൽ നമ്മൾ സിമ്പിളായി കാണണ്ട കേട്ടോ. നമ്മുടെ സ്കിന്നിന് ഗ്ലോ കിട്ടാനായിട്ട് നമുക്ക് മെയിൻ ആയിട്ട് ആഡ് ചെയ്യാൻ പറ്റിയ ഒരു സാധനമാണ് കേട്ടോ ഈ തൈര്. തൈര് കൊണ്ട് കുറേ ടിപ്പുകൾ ഉണ്ട് കേട്ടോ. അപ്പൊ അതില് കുറച്ച് ടിപ്പാണ് ഇപ്പൊ ഞാൻ അന്നൊരിക്കല്ല 2-3 ദിവസം മുന്നേ ഒരു ടിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ടിപ്പ് പറഞ്ഞു തന്നില്ലേ, അതില് നമ്മൾ തൈര് ഉപയോഗിച്ചു. അതുപോലെ തന്നെ ഇതും ഇനിയും കുറേ ടിപ്പുകൾ ഉണ്ട് കേട്ടോ തൈര് ഉപയോഗിച്ച്. അതൊക്കെ ഞാൻ വഴിയെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇടാം കേട്ടോ. അപ്പൊ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യാതെ മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് ഇനിയും പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് എനിക്ക് വരാൻ പറ്റും. അപ്പൊ ഞാൻ ഇതെന്തായാലും ഫേസിൽ മുഴുവനായിട്ടൊന്ന് അപ്ലൈ ചെയ്തിട്ട് ഓടി വരാം.
അപ്പൊ ഞാൻ ഫേസ് മുഴുവനായിട്ട് അപ്ലൈ ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലെ നല്ല തിക്കായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി ഒരു 20 മിനിറ്റിന് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാം കേട്ടോ. ഇതൊന്ന് കുറച്ച് ഡ്രൈ ആവണം, എന്നിട്ട് നമ്മുടെ ഫേസ് നന്നായി ഇത് പിടിക്കുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ഒരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പൊ നമുക്ക് എന്തായാലും ഒരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം ഇത് വാഷ് ചെയ്ത് കളയാം. അപ്പൊ അതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. സൂപ്പർ ആണ് കേട്ടോ. റിസൾട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്യണം. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അത്രയ്ക്ക് നല്ലൊരു ഫേസ് പാക്ക് ആണ്. നമുക്ക് യാതൊരു വിധ ചെലവില്ല. ഗ്ലിസറിൻ മാത്രം നമ്മളൊന്ന് വാങ്ങിച്ചു വെച്ചാൽ മതി കേട്ടോ. വേറെ ഒരു ചെലവില്ല, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. 20 മിനിറ്റിന് ശേഷം നമുക്കിത് വാഷ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഹലോ, ഇതാ ഉണങ്ങിക്കഴിഞ്ഞു. 20 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫേസ് അപ്ലൈ ചെയ്തിട്ട് 20 മിനിറ്റ് വെച്ചു. 20 മിനിറ്റ് അല്ല കേട്ടോ, ഞാനൊരു അരമണിക്കൂർ വെച്ചു. എന്താണെന്നറിയോ, നമ്മളിതിൽ തിക്കായിട്ട് അപ്ലൈ ചെയ്തതുകൊണ്ട് തന്നെ ഉണങ്ങാൻ കുറച്ച് സമയം എടുത്തു കേട്ടോ. അപ്പൊ എന്തായാലും ഞാനൊരു 30 മിനിറ്റ് വെച്ചു. ഇനി നമുക്കിതൊന്ന് വാഷ് ചെയ്തിട്ട് ഇതിന്റെ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. അപ്പൊ ഇതൊന്ന് നമുക്കൊരു എന്താ പറയാ, ഒരു സ്പോഞ്ച് കൊണ്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പൊ 20 മിനിറ്റ് ആയിട്ടുണ്ട്, നന്നായി ഉണങ്ങി കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും ഇതൊന്ന് വാഷ് ചെയ്തെടുക്കട്ടെ. അപ്പൊ ഇതുപോലെ ഒരു സ്പോഞ്ചിൽ നമുക്ക് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. അതിന്റെ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് മെല്ലെ ഒരു കോട്ടൺ ഇതാ, അമ്പോ സൂപ്പർ കേട്ടോ. നോക്കില്ലേ, നല്ല ചേഞ്ച് ഉണ്ട്. അടിപൊളി ഫേസ് പാക്ക് ആണ്. ഇത്രയും കളർ ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കിത് നന്നായിട്ട് ഇത് അറിയുന്നുണ്ടോന്ന് അറിയില്ല. അടിപൊളി ഫേസ് പാക്ക് എല്ലാവരും ട്രൈ ചെയ്യണേ. മസ്റ്റ് ആയിട്ടൊന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം കമന്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. ഞാനിത് എന്തായാലും നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അതൊന്ന് ക്ലീൻ ആയിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പൊ ഞാൻ ഫേസ് ഒക്കെ നന്നായി വാഷ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കാണുമ്പോ തന്നെ അറിയാൻ പറ്റും നല്ലൊരു ഗ്ലോ വന്നിട്ടുണ്ട്. നമ്മുടെ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ഫേഷ്യൽ ചെയ്ത് കിട്ടുന്ന അതിനേക്കാളും നല്ലൊരു ഗ്ലോ ആട്ടോ എനിക്ക് കിട്ടിയിരിക്കണേ. അടിപൊളി റിസൾട്ട് ആണ് കേട്ടോ. നമുക്ക് എന്തായാലും വീട്ടിൽ സിമ്പിൾ ആയി ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഫേസ് പാക്ക് ആണ്. എല്ലാവരും മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്യണം കേട്ടോ. സൂപ്പർ റിസൾട്ട് ആണ്. നിങ്ങൾക്ക് കാണുമ്പോ തന്നെ അറിയാൻ പറ്റുന്നുണ്ടാവും നല്ലൊരു ഗ്ലോ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനിത്തിരി എന്താ പറയാ അത്ര കളറുള്ളൊരു ആളൊന്നല്ല കേട്ടോ, നല്ല ഡാർക്ക് ആയിരുന്നു. ഇതുപോലെ കുറെ സംഭവങ്ങൾ ട്രൈ ചെയ്ത് ട്രൈ ചെയ്തിട്ടാണ് ഞാൻ ഈ കുറച്ചെങ്കിലും കുറച്ച് കളർ ഒരു സ്കിൻ ഒരു ഡാർക്ക് കുറച്ച് ലൈറ്റ് ആയിരിക്കണം കേട്ടോ. അപ്പൊ ഇതെല്ലാവർക്കും ട്രൈ ചെയ്താൽ എല്ലാവർക്കും ഇതുപോലെ എന്താ പറയാ നല്ലൊരു ഗ്ലോ ആയിട്ട് സ്കിന്ന് കിട്ടും. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, സൂപ്പർ റിസൾട്ട് ആണ് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ ഈ ഫേസ് പാക്ക് എല്ലാം ചെയ്ത ശേഷം നമ്മൾ ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ ഞാനിതാ ഇവിടെ ബഞ്ചാറസിന്റെ അലോവേര ജെല്ലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ എന്ത് ഫേസ് പാക്ക് ഇട്ട് കഴിഞ്ഞാലും നമ്മളൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ നല്ലതാണ് കേട്ടോ. നമ്മുടെ സ്കിൻ നല്ല സോഫ്റ്റ് ആയി നല്ല ഗ്ലോ ആവാൻ സഹായിക്കും കേട്ടോ.
അപ്പൊ നമ്മളിതൊന്ന് അപ്ലൈ ചെയ്യുക. കുറച്ച് പിമ്പിൾസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ സ്കിന്നില്. ഇതൊക്കെ ഓരോന്ന് മാറ്റി എടുക്കാനുണ്ട്. അതിടയ്ക്ക് വരും പോവുകയൊക്കെ ചെയ്യാം, നമ്മൾ മൈൻഡ് ആക്കണ്ട കേട്ടോ. അപ്പൊ നമ്മുടെ എന്തായാലും നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആയിരിക്കാൻ നമ്മുടെ ഈ ഫേസ് പാക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് വരികയാണെങ്കിൽ നമുക്ക് നമ്മുടെ സ്കിന്ന് നല്ല സ്മൂത്തായി നല്ല അടിപൊളിയായിട്ടിരിക്കാൻ സഹായിക്കും കേട്ടോ. നമുക്ക് പ്രായം എത്തും തോറും നമ്മുടെ സ്കിന്നിന് ചുളിവുകളൊക്കെ വരാൻ സാധ്യത കൂടുതലല്ലേ, സാധ്യതയാണ്, കൂടുതലല്ല എന്തായാലും വരും. അപ്പൊ അത് നമുക്ക് കുറച്ചും കൂടി ലേറ്റ് ആയിട്ട് വരാൻ സഹായിക്കും കേട്ടോ. ഇങ്ങനത്തെ ഓരോ ടിപ്പുകളൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ 40 വയസ്സാകുമ്പോഴേക്കും ഇത്തിരി ചുളിവുകളൊക്കെ വന്ന് ആകെ നമ്മൾ ഏജായ പോലെ ഫീൽ ആവും. അപ്പൊ അതൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലെ ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ നമ്മൾ വീട്ടിൽ ചെയ്യുക കേട്ടോ. അപ്പോ അതിനുശേഷം ഇതാ നമ്മളൊരു അലോവേര ജെൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടിപൊളിയാണ്, നല്ലൊരു കൂളായിട്ടുണ്ട് കേട്ടോ. ഫേസ് നല്ല കൂളായിട്ടുണ്ട്, നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഫേസ് പാക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ഫേസ് പാക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാൻ വേണം കേട്ടോ. അപ്പൊ ഇനി ഒരു നല്ല ടിപ്പായിട്ട് നാളെ കാണാം. അതുവരേക്കും ടാറ്റാ.